നാല് ദിവസം മുമ്പ് രാധയെ പുലി കടിച്ച് കൊന്ന് സവശരീരം തെരഞ്ഞ് ജനങ്ങളാകെ ആ കാട് മുഴുവൻ പരതുമ്പോൾ ലോകത്തിന്റെ ചരിത്രത്തിൽ നമ്മളാരും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് പാട്ടുപാടുകയാണ് എന്താ സദസ് ഫാഷൻ ഷോ നിങ്ങൾ മനസ്സിലാക്കണം പത്തെഴുപത്തി അഞ്ച് വയസ്സായിട്ട് ഇപ്പോഴും ഫാഷൻ ഷോയിൽ പോയി പാട്ട് പാടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഒരു മന്ത്രി തരം താണിരിക്കുന്നു എന്താണ് ഈ ഒരു മെസ്സേജ് പാട്ട് നമ്മളൊക്കെ പാട്ട് കച്ചേരി വെക്കാറുണ്ട് ഇവിടെ ഇരിക്കുന്ന സി പി ഒക്കെ ചിലപ്പോ പാട്ട് പാടാറുണ്ട് ആ പാട്ടെന്തിനു വേണ്ടിയാ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സാ ഫണ്ടിന് നമ്മൾ ഗാനങ്ങൾ വെക്കാറുണ്ട് ബിരിയാണി ചാലഞ്ചി വെക്കാറുണ്ട് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ജനകീയമായ പല കാര്യങ്ങളും നടത്താറുണ്ട് ഇവിടെ ഇരിക്കുന്ന പലരും ഞാനടക്കം അതിലൊക്കെ ആ രീതിയിൽ പങ്കെടുത്തിട്ടുണ്ടാകും അങ്ങനെ ഒരു ചടങ്ങിലല്ല ഇത് ഏതോ വിദേശത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടി അവരുടെ പരസ്യത്തിന്റെ പ്രചരണത്തിന് ഈ നാട്ടിലെ മനുഷ്യന്മാരെ കരടിയും പൂച്ചയും ഈ പറയുന്ന ആനയും ചവിട്ടി ഞെരിച്ചു കൊല്ലുമ്പോ ഒരു മടിയും കൂടാതെ ഇതാണ് മനസ്സിലാക്കേണ്ടത് അതിൽ നിന്ന് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ് ഈ വിഷയത്തോടുള്ള ഈ സർക്കാരിന്റെ നിലപാട് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല എനിക്ക് പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ നേതൃത്വം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇവിടെ ഇരിക്കുകയാണ് ഇവിടെ ഒരു നിയമമുണ്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കുമ്പോ അതിൽ നിന്ന് പതിനൊന്ന് വൺ എ എന്ന് പറയുന്ന നിയമം മനുഷ്യരെ ആക്രമിക്കുന്ന മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്ന മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കേരളത്തിൽ വരാനിരിക്കുന്ന യു ഡി എഫ് ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിഷയം ഇതാണ് ഇത് ഏറ്റെടുക്കാൻ കഴിയും പതിനൊന്ന് വൺ എ ഇംപ്ലിമെന്റ് ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നൽകിയ അധികാരം അത് ഉപയോഗപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രേരിപ്പിക്കുന്ന അതിന് നിർബന്ധിക്കുന്ന സംവിധാനം വരാനിരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത് കേന്ദ്ര വന നിയമത്തിലെ പരിഷ്കരണം മറ്റൊരു വിഷയമാണ് വഴിയിൽ നിന്ന് ഞാൻ കേട്ടു ഇടപെടും എന്ന് പറയുന്നു കേരളത്തിലെ മുഴുവൻ എം പിമാരും ഇടപെടലിന്റെ പ്രശ്നമാണ് രാജ്യത്തെ പതിമൂന്ന് സംസ്ഥാനങ്ങൾക്ക് ഈ പ്രശ്നം രൂപീകരിക്കുന്നുണ്ട് പശ്ചിമഘട്ടത്തിലെ അഞ്ച് സംസ്ഥാനങ്ങളും രാജ്യത്തിന്റെ ആസാം അടക്കമുള്ള ഛത്തീസ്ഗഡ് അടക്കമുള്ള വടക്കു സംസ്ഥാനങ്ങളിലും ഇതേ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുകയാണ് ഒരു സംശയമില്ല ഞാൻ വരാൻ പോകുന്ന ആ ഗവൺമെന്റിനോട് ഇപ്പോഴേ അഭ്യർത്ഥിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി യു ഡി എഫിനുണ്ടാകുമ്പോ ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പതിമൂന്ന് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ പോയി കണ്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ വന്യമൃഗീ സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള തീരുമാനത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളെ നയിക്കാൻ വരാനിരിക്കുന്ന യു ഡി എഫിന്റെ മുഖ്യമന്ത്രിക്ക് കഴിയട്ടെ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പാണ് ഞാൻ വിശദീകരിക്കുന്നില്ല നമുക്കെല്ലാവർക്കും അറിയാം ഏതൊരു ഘട്ടത്തിലാണ് പിണറായി വിട്ട് ജനങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങേണ്ടി വന്നത് എന്ന് എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ ആവർത്തിച്ച് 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 കത്തുകളുടെയും അല്ലാതെയും മുഖ്യമന്ത്രിയെ നേരിട്ടും പാർട്ടിക്കും നിരവധി കത്ത് കൊടുത്തതാണ് ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ന്യൂനപക്ഷ സമുദായത്തെ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളുടെ രാജ്യമാണ് ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു ഒരു ബൈക്കിൽ മൂന്നാൾ പോയാൽ മൂന്നാളുടെ പേര് കേസ് രാജ്യത്തിന്റെ പീനൽ കോടതി അവസാനം സമ്മതിക്കുന്നില്ല രാജ്യത്തിന്റെ സിആർ പി അതിന് വകുപ്പില്ല വണ്ടി ഡ്രൈവ് ചെയ്തവന്റെ പേരിൽ പക്ഷേ ചെയ്താൾ യാത്ര ചെയ്താൽ മൂന്നാളുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നു എന്താ ചോദ്യം ഈ രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയുടെ പേരില് ചോദ്യം വന്നിരിക്കുന്നു സംശയം നിങ്ങൾ കരുതണ്ട അതിലേക്കാണ് ഈ കൊണ്ടുവന്നത് കഴിഞ്ഞ മൂന്നര കൊല്ലം ഒരു ആ ജില്ലയായി മാറാൻ പോകുന്നത് മലപ്പുറം ജില്ലയായിരിക്കും എന്താ കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ല അവർ ക്രിമിനലുകളാണ് അതിനുവേണ്ടിയിട്ട് കഴിഞ്ഞ മൂന്നര കൊല്ലമായി ആർ എസ് എസിന്റെ പണിയെടുക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത് പോലീസ് പണം സമ്പാദിക്കുന്നു ഇവിടുത്തെ സകലമായ കള്ളക്കേസുകളിലും കള്ളക്കടത്തിലും പോലീസുകൾ പ്രതിയാണ് പോലീസ് സ്വത്ത് സമ്പാദിക്കുന്നു തെളിവടക്കം കേരളത്തിന്റെ എ ഡി ജി പി അജിത് കുമാർ അടക്കുന്നത് വാങ്ങുന്നു എങ്ങനെയാ വാങ്ങുന്നത് നമ്മളൊക്കെ ആധാരം ചെയ്യുമ്പോ സർക്കാർ നിശ്ചയിച്ച ഭൂമി നമ്മൾ അതിന്റെ ഡി ഡി കൊടുക്കും അല്ലെങ്കിൽ ചെക്ക് കൊടുക്കും അങ്ങനെ പാടുള്ളൂ അതാണ് നിയമം മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പണമായി കൊടുക്കുന്നു അജിത് കുമാർ എഴുതിയിരിക്കുന്നു പത്താമത്തെ ദിവസം അറുപത്തി ലക്ഷം രൂപക്ക് ഫ്ലാറ്റ് റിസീവ്ഡ് കാഷ് ഇതെന്ത് നിയമം കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങി ആ കള്ളപ്പണം സ്വീകരിച്ചു കൊണ്ട് വിറ്റു ഇരട്ടിയിലധികം ലാഭം ഞാനൊക്കെ ഒരു ഭൂമി കച്ചവടക്കാരന പത്ത് ദിവസം കൊണ്ട് ഇരട്ടി കിട്ടുന്ന ഈ പത്തൊമ്പത്തഞ്ച് വയസ്സിന്റെ ഇടയ്ക്ക് ആരും ഇന്നുവരെ കണ്ടിട്ടില്ല ആ രേഖയാണ് വിജിലൻസിന് കൊടുത്തത് അപ്പൊ എന്താ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അയാൾ സ്വത്ത് സമ്പാദനൊന്നും നടത്തിയിട്ടില്ല എല്ലാം റിയലിസ്റ്റിക് ആ റിപ്പോർട്ട് കൊടുത്തു ഞാൻ വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും പറഞ്ഞു ഞാന് നിങ്ങളുടെ മുന്നിലാണ് ഈ ആധാരം തന്നത് ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു നിങ്ങൾ ആ വിവരം അറിയിട്ടോ എന്ന് പറഞ്ഞു റിപ്പോർട്ട് മടക്കി ഇപ്പൊ ഇന്നലെ പത്രത്തെ കണ്ടു രണ്ടു മാസം കൂടി ചോദിച്ചിരിക്കുന്നു ഈ രീതിയിലുള്ള അഴിമതി ഇത് കണ്ടതിന്റെ അകത്തിരിക്കണോ